C P I M Wandoor area ജാഥയ്ക്ക് പ്രൗഢോജ്വല സ്വീകരണം. കേന്ദ്ര ബജറ്റിലെ കേരള വിരുദ്ധ സമീപനത്തിൽ പ്രതിഷേധിച്ച് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് മലപ്പുറം ജി എസ് ടി ഓഫീസിന് മുമ്പിൽ സി പി ഐ എം സംഘടിപ്പിക്കുന്ന ഉപരോധ സമരത്തിന്റെ പ്രചരണാർത്ഥം വണ്ടൂർ ഏരിയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സമര പ്രചരണ ജാഥയ്ക്കാണ് കരുവാരകുണ്ടിൽ സ്വീകരണം നൽകിയത്. കേരളയിലും കിഴക്കേത്തലയിലും പുന്നക്കാടും സംഘടിപ്പിച്ച സ്വീകരണങ്ങളിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. യോഗത്തിൽ ജാഥ captain advocate Sheena Rajan, manager V Arjunan, Wandoor മുൻ M L A N Kannan, M T Ahammed, local committee സെക്രട്ടറിയും റൂറൽ ബാങ്ക് പ്രസിഡന്റുമായ K K James master, A K Sajad Hussain, M Sajad, Azeez Thuvur, advocate Anil Niravil, K Rahim, N Harsha എന്നിവർ പ്രസംഗിച്ചു.
കേന്ദ്ര ഗവൺമെന്റ് നടത്തിയിട്ടുള്ള ജനവിരുദ്ധ ബജറ്റിനെതിരായിക്കൊണ്ട് കേരളത്തോട് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന അവഗണനയ്ക്കെതിരായിക്കൊണ്ടാണ് ഈ ഒരു പ്രക്ഷോഭം ഈ സംസ്ഥാനത്തുടനീളം സംഘടിപ്പിക്കുവാൻ വേണ്ടി, ഈ വലിയ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുവാൻ വേണ്ടി സി പി ഐ എം തീരുമാനിച്ചിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെന്റ് ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഒന്നാം തീയതി നിർമ്മല സീതാരാമന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ബജറ്റ് പ്രഖ്യാപനം ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, ഈ കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ജനദ്രോഹപരമായിട്ടുള്ള ഒരു ബജറ്റായി തന്നെ നമുക്ക് കാണേണ്ടി വരും. ഇതിനെതിരെ വിമർശിക്കേണ്ടവർ, കേരളത്തോട് കാണിച്ചിട്ടുള്ള ഈ അവഗണനയെക്കുറിച്ച് പറയേണ്ടവർ മാധ്യമങ്ങളാണ്. എന്നാൽ ഇത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലതുപക്ഷ മാധ്യമങ്ങൾ നിർമ്മല സീതാരാമൻ ഉടുത്തിട്ടുള്ള സാരിയെക്കുറിച്ച് വാഴ്ത്തുന്ന ഒരു സംവിധാനമാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ എട്ട് വർഷക്കാലമായിട്ട് ബജറ്റ് പ്രഖ്യാപന വേളയിൽ അവരുടുത്തിട്ടുള്ള ഓരോ സാരികളും ഓരോ സംസ്ഥാനത്തിന്റെ സംസ്കാരമായിട്ടാണ് വലതുപക്ഷ മാധ്യമങ്ങൾ ഉയർത്തിപ്പിടിച്ചത് എന്നുള്ളതാണ്. ഇവിടെ എനിക്ക് മുന്നേ സംസാരിച്ച സഖാവ് അഹമ്മദ് അക്ക സൂചിപ്പിക്കുകയുണ്ടായി, വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഒരു ദുരന്തം, അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടിയിരുന്ന ആ ദുരന്തത്തെ പോലും വളരെ ലഘൂകരിച്ചുകൊണ്ടാണ് ബി ജെ പിയുടെ ഗവൺമെന്റ് കണ്ടിട്ടുള്ളത് എന്ന്. അതിനുവേണ്ടി നാളിതുവരെയായിട്ട് പോലും ഒരു സഹായം നൽകുന്നതിനു വേണ്ടി പോലും തയ്യാറാവാതെ ഇവിടെയുള്ള ദുരന്തബാധിതരെ സഹായിക്കുവാൻ വേണ്ടി എന്നുള്ള രീതിയിലേക്ക് കേരളത്തിലെ വയനാടിനകത്തേക്ക് കടന്നു വന്ന നരേന്ദ്രമോദിയെയും നരേന്ദ്രമോദി മടിയിൽ വെച്ചിരിക്കുന്ന കുഞ്ഞിനെ താലോലിച്ചു കൊണ്ടിരിക്കുന്ന ചിത്രവുമെല്ലാം തന്നെ നമ്മുടെ പത്രമാധ്യമങ്ങളിലും ചാനലുകളിലും ഒക്കെ നമ്മൾ കാണുകയുണ്ടായി.
അർഹതപ്പെട്ട പണം നിഷേധിക്കുകയാണ്. രണ്ടാമത്തെ നമ്മുടെ കേന്ദ്രം നൽകേണ്ട പണം എന്താണ്? ജി എസ് ടി നടപ്പിലായതോടുകൂടി നികുതി പിരിക്കാനുള്ള പൂർണ്ണമായ അധികാരം കേന്ദ്ര ഗവൺമെന്റിൽ നിക്ഷിപ്തമാണ്.
ജി എസ് ടി വഴി പിരിച്ചെടുക്കുന്ന പണത്തിന്റെ പകുതി സംസ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. ആ പണം വിവിധ സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ടതിനെ സംബന്ധിച്ച് ജി എസ് ടി കൗൺസിലിനകത്ത് അംഗീകരിക്കപ്പെട്ട മാനദണ്ഡങ്ങളുണ്ട്. ജി എസ് ടി കൗൺസിൽ എന്ന് പറയുന്നത് കേന്ദ്ര ധനകാര്യമന്ത്രിയും ഈ ഇന്ത്യ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ധനകാര്യമന്ത്രിമാരും ഉൾപ്പെടുന്ന ഒരു കൗൺസിലാണ്. ആ കൗൺസിലിനകത്ത് ചർച്ച ചെയ്തുകൊണ്ട് തയ്യാറാക്കപ്പെട്ട മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ഓരോ സംസ്ഥാനത്തിനും നൽകേണ്ട വിഹിതം നിശ്ചയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് കേരളത്തിന് ലഭിക്കേണ്ട വിഹിതം ജി എസ് ടി വിഹിതമാണ് നമുക്ക് ലഭിക്കേണ്ട മറ്റൊരു വരുമാനം. ആ ജി എസ് ടി വിഹിതത്തിനകത്ത് കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നത് എന്താണ്? ആ ജി എസ് ടി വിഹിതത്തിനകത്ത് കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നത് യഥാസമയം ആ പണം നമുക്ക് നൽകാതിരിക്കുകയാണ്. ജി എസ് ടി വിഹിതം സംസ്ഥാനങ്ങൾക്ക് നൽകുന്നതിന്റെ കൂടെ ജി എസ് ടി നടപ്പിലാക്കപ്പെട്ടപ്പോ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരപ്പെട്ട ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു. ആ വ്യവസ്ഥ എന്താ? സെയിൽ ടാക്സ് പിരിക്കാനുള്ള അധികാരം സംസ്ഥാനങ്ങളിൽ നിന്ന് കേന്ദ്രത്തിലേക്ക് മാറിയപ്പോൾ സംസ്ഥാനങ്ങളുടെ വരുമാനത്തിൽ കുറവുണ്ടാകുന്നു. കാരണം എന്താ? മുമ്പ് ഇവിടെ സംസ്ഥാനമാണ് സെയിൽ ടാക്സ് പിരിച്ചത്. ആ പിരിച്ചതിൽ സെൻട്രൽ സെയിൽ ടാക്സിന്റെ അനുപാതം എത്രയാണോ അത് കേന്ദ്ര ഗവൺമെന്റിന് അങ്ങോട്ട് നൽകുകയാണ് സംസ്ഥാനങ്ങൾ ചെയ്തിരുന്നത്. അതിന് പകരമായി കേന്ദ്രം നേരിട്ട് സെയിൽസ് ടാക്സ് പിരിച്ചെടുക്കുകയും അതിന്റെ നിശ്ചിത ശതമാനം സംസ്ഥാനങ്ങൾക്ക് നൽകുകയും ചെയ്തപ്പോ സംസ്ഥാനങ്ങളുടെ വരുമാനത്തിൽ കുറവുണ്ടായി. ആ വരുമാനത്തിലെ കുറവ് നികത്താൻ വേണ്ടി കൊണ്ടുവരപ്പെട്ട വ്യവസ്ഥയാണ് ജി എസ് ടി നഷ്ടപരിഹാരം എന്നുള്ളത്. സംസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം പരിഹരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ഒരു പ്രത്യേക വിഹിതം സംസ്ഥാനങ്ങൾക്ക് നൽകണം. അതാണ് ജി എസ് ടി നഷ്ടപരിഹാരം. ആ ജി എസ് ടി നഷ്ടപരിഹാരം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ രാജ്യത്ത് പൂർണ്ണമായി നിർത്തലാക്കി.